യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ജനീഷ് എത്തിയതിനേക്കാൾ ഐ ഗ്രൂപ്പിനെ പ്രകോപിപ്പിച്ചത് ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയതാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമല്ലാത്ത ഒരാളെ അബിനേക്കാൾ വലിയ പദവിയിലേക്ക് എത്തിച്ചത് കടുത്ത വെല്ലുവിളിയാണെന്ന് I group വിലയിരുത്തുന്നു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പദവി ഏറ്റെടുക്കാനില്ലെന്ന അബിൻ വർക്കിയുടെ തീരുമാനം ഐ ഗ്രൂപ്പിന്റെ തന്ത്രപരമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. നേതൃത്വവുമായി നേരിട്ട് ഏറ്റുമുട്ടാതെ എന്നാൽ അതൃപ്തി പരസ്യമാക്കിയാണ് I group ഇപ്പോൾ പ്രതിരോധം തീർക്കുന്നത്. കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന അബിൻ വർക്കിയുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നിൽ അടുത്ത നിയമസഭാ സീറ്റിൽ കണ്ണുണ്ടെന്നാണ് സൂചന. പുതിയ അധ്യക്ഷൻ ആരാകണമെന്നതിൽ ramesh chennithala യും ഐ ഗ്രൂപ്പും നേരത്തെ പരസ്യ നിലപാട് സ്വീകരിച്ചിരുന്നു. അബിൻ വർക്കിയെ സംസ്ഥാന നേതൃസ്ഥാനത്തേക്ക് എത്തിക്കാൻ സ്വാഭാവിക നീതി എന്ന വാദവും ഗ്രൂപ്പ് ഉയർത്തി. എന്നാൽ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടന്നില്ല. അബിനെ സ്ഥാനത്തു നിന്ന് മാറ്റി ദേശീയ പദവിയിലേക്ക് നിയമിച്ചതോടെയാണ് കരുതലോടെ അതൃപ്തി പരസ്യമാക്കാൻ അബിൻ വർക്കിയും ഐ ഗ്രൂപ്പും തീരുമാനിച്ചത്. കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യത്തിലൂടെ ദേശീയ സെക്രട്ടറി പദവി ഏറ്റെടുക്കില്ലെന്ന പരോക്ഷ സന്ദേശമാണ് abin varkey നൽകുന്നത്. കേരളത്തിൽ നിന്ന് മാറിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കില്ലെന്ന ഭയം അബിനുണ്ട്. താൻ അടിമുടി പാർട്ടിയാണെന്ന് ആവർത്തിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം സീറ്റിനായുള്ള അവകാശവാദം നേതൃത്വത്തിന് മുന്നിൽ വെക്കാനുള്ള തന്ത്രമായി മാറുകയും ചെയ്തു. ദേശീയ സെക്രട്ടറി പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട abin varkey കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് പാർട്ടിയോട് പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അബിന് കേരളത്തിലിരുന്ന് ദേശീയ തലത്തിൽ പ്രവർത്തിക്കാമല്ലോ എന്നാണ് സണ്ണി ജോസഫ് പ്രതികരിച്ചത്. KC Venugopal കേരളത്തിലുമുണ്ട്, ദേശീയ നേതൃത്വത്തിലുമുണ്ട്, അതുപോലെ പ്രവർത്തിക്കാമെന്നും സണ്ണി ജോസഫ് ചൂണ്ടിക്കാട്ടിയത് വ്യക്തമായ സൂചനയാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രശ്നങ്ങൾ വഷളാക്കാൻ I group ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വന്നാൽ പാർട്ടിക്കുള്ളിലെ പിന്തുണ നഷ്ടമാകുമെന്ന് ഗ്രൂപ്പ് തിരിച്ചറിയുന്നുണ്ട്. മുൻപ് ഐ വിഭാഗത്തിനൊപ്പമുണ്ടായിരുന്ന OJ ജനീഷിനെ പ്രസിഡന്റാക്കിയതും ഗ്രൂപ്പിന് വലിയ തിരിച്ചടിയായി. KC Venugopal പക്ഷം കേരളത്തിൽ പിടിമുറുക്കുന്നതിന്റെ പ്രകടമായ ഉദാഹരണമായും I group ഇതിനെ കാണുന്നു. രാഹുൽ ഗാന്ധി നടപ്പാക്കിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സാമുദായിക സമവാക്യത്തിന്റെ പേര് പറഞ്ഞ് അട്ടിമറിക്കപ്പെട്ടു എന്ന നിലപാടാണ് I group ഇപ്പോൾ ഉയർത്തുന്നത്. എന്നാൽ ടി സിദ്ദിഖിനായി ഉമ്മൻചാണ്ടി മുൻപ് ഹൈക്കമാൻഡുമായി പോലും ഏറ്റുമുട്ടിയ തരത്തിലൊന്നും ഒരു പോരാട്ടത്തിനും കരുത്ത് നിലവിൽ ഐ ഗ്രൂപ്പിനില്ല. കൂടാതെ ഇപ്പോഴത്തെ തീരുമാനത്തിൽ മാറ്റം വരുമെന്ന് ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നുമില്ല. അഭിജിത്തിനെ പ്രസിഡന്റാക്കാത്തതിൽ എ ഗ്രൂപ്പിന് വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും തൽക്കാലം അത് പുറത്തറിയിക്കേണ്ട എന്ന നിലപാടിലാണ്. അവസരത്തിനൊത്ത് shafi parambil A ഗ്രൂപ്പിനെ ചതിച്ചുവെന്ന അഭിപ്രായം മുതിർന്ന നേതാക്കൾക്ക് ഉണ്ട്. ഇപ്പോൾ ക്ഷമിച്ചും സഹിച്ചുമിരിക്കുന്നവർ നാളെ എന്ത് സമീപനമാകും സ്വീകരിക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.